അങ്ങനെ ദേ നമ്മുടെ പാണ്ടക്കെട്ടുമായിട്ട് നമ്മൾ ഈ മാസം നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുവാണ് ഗൈസ്. അതെ, ഈ മാസത്തെ ആദ്യത്തെ നൈറ്റ് ഡ്യൂട്ടി ഇറങ്ങിയപ്പോൾ തന്നെ ഐശ്വര്യം കൂടുതലുകൊണ്ട് നല്ലൊരു മൂഞ്ചൽ പറ്റിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും അല്ല, നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ കയ്യിലുള്ള കുടയും വടിയൊക്കെ എടുത്തിട്ട് എങ്ങനെയെങ്കിലും കൊണ്ട് നടന്ന് പോവാന്ന് കരുതി കഴിഞ്ഞാൽ ദേ റോഡിൽ പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ വെള്ളം കയറി കിടക്കുകയാണ് ഗൈസ്. ഇതിലിപ്പോൾ റോഡ് ഏതാ, തോടാണോ കുളമാണോ എന്തെന്നൊന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയിലായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ മഴ പെയ്യുമ്പോൾ ഈ ഒരു പ്രതിഭാസം കണ്ടിട്ടുണ്ടെങ്കിലും ഈ വെള്ളത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല ഗൈസ്. കാരണം മൊത്തം കുപ്പ, അത്രയും വേസ്റ്റാണ് ഒഴുകി നടക്കുന്നത്. പിന്നെ എങ്ങനെയൊക്കെയോ ദേ അവസാനം ഹോസ്പിറ്റലിൽ നനഞ്ഞ കോഴിയെ പോലെ വന്ന് കയറിയിട്ടുണ്ട്. യൂണിഫോം ചേഞ്ച് ചെയ്തിട്ട് ഞാൻ ഡ്രസ്സെല്ലാം ഒന്ന് പിഴിഞ്ഞെടുത്തു കേട്ടോ. കാരണം രാവിലെ അതിനെ തിരിച്ചിട്ടുകൊണ്ട് വരേണ്ടത്. പിന്നെ യൂണിഫോമിൽ ചെറിയൊരു സ്മെല്ലുള്ളത് കൊണ്ട്, നനവിൻ്റെ സ്മെല്ലായതുകൊണ്ട് ഞാൻ കുറച്ച് സ്പ്രേ വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു, അങ്ങോട്ട് മണക്കട്ടെ എന്ന് കരുതി. രണ്ടാമത് ത്രീ ജി പറ്റിയത് വേറെ ഒന്നും അല്ലായിരുന്നു, ഇന്ന് നമുക്ക് പുള്ളോട്ടാട്ടോ. എനിക്ക് മാത്രം നൈറ്റ് ഡ്യൂട്ടി കയറുമ്പോൾ ഈ പുള്ളോട്ടൊക്കെ എവിടെ നിന്ന് വരുന്നതെന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ല. അങ്ങനെ ഇന്നത്തെ പുള്ളോട്ട് പണിയെല്ലാം കഴിഞ്ഞു, നടു ഒടിഞ്ഞ് നമ്മൾ നേരെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത ത്രീ ജി പരിപാടി കാണുന്നവരിക്കും ടാറ്റ ബൈ.